ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചാമ്പയ്ക്ക ഉപ്പും മുളകും ഇട്ട് കഴിക്കാൻ പോവാണ്.
ഹലോ ഗൈസ്,
അപ്പൊ നമ്മൾ ചാമ്പയ്ക്കയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ട് തട്ടി നമ്മൾ ചാമ്പയ്ക്കയൊക്കെ ഉപ്പിൽ ചാമ്പയ്ക്കൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിനി മുളക് പൊടിയും ഉപ്പും മിക്സ് ചെയ്യാം. നമ്മൾ എണ്ണ എടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ഇനി മിക്സ് ചെയ്യാം. നമ്മൾ ഗൈസ് ഇപ്പൊ മുളക് പൊടി എണ്ണയും ഉപ്പും ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പൊ നമുക്കിനി കഴിച്ചു നോക്കാം.
നോക്കാം.
നമുക്കിനി കഴിച്ചു നോക്കാം. സൂപ്പറാണ് ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യണം.
നാളെ കാണാം. ടാറ്റാ.